ജനഹിതം ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 6 വർഷക്കാലം കൊണ്ട് 40 കോടിയിലധികം പുതിയ ബാങ്ക് അക്കൗണ്ടുകൾ. ഗ്രാമീണ ഭാരതത്തിൻ്റെ സാമ്പത്തിക ക്രയവിക്രയത്തിൽ ജനപങ്കാളിത്തം കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ച പദ്ധതി. അതെ, പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സാമ്പത്തികമായി താഴെത്തട്ടിലുള്ള വിഭാഗങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായ പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ധൻ യോജന. 2014 ആഗസ്റ്റിലെ സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഈ പദ്ധതി 6 വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു. 40 കോടിയിലധികം അക്കൗണ്ടുകളാണ് ഇതുവരെ തുറന്നത്. ഗ്രാമീണ ഇന്ത്യയിലെ സ്ത്രീകളാണ് ഗുണഭോക്താക്കളിൽ ഭൂരിഭാഗവും എന്നത് ഈ പദ്ധതിയുടെ സവിശേഷതയാണ്. ജൻ ധൻ അക്കൗണ്ട് വഴി നേരിട്ടുള്ള പണം കൈമാറ്റത്തിലൂടെ ഓരോ രൂപയും ഉദ്ദേശിച്ച ഗുണഭോക്താവിൻ്റെ കൈകളിൽ നേരിട്ടെത്തിച്ചു എന്നതാണ് ഇതിൻ്റെ മേന്മ. നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം, കോവിഡ്-19 സാമ്പത്തിക സഹായം, PM Kisan Samman പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി, ജീവൻ രക്ഷാ ഇൻഷുറൻസ് പരിരക്ഷ, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങി ഏത് പദ്ധതിയായാലും അതിൻ്റെ ആദ്യ കടമ്പ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഉറപ്പാക്കുക എന്നതാണ്. ഈ ഒരു കടമ്പയാണ് ജൻധൻ അക്കൗണ്ടിലൂടെ മറികടക്കാൻ സാധിച്ചത്. കോവിഡ് കാലത്ത് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായി 500 രൂപ വീതം 1500 രൂപ 20 കോടി വനിതാ അക്കൗണ്ട് ഉടമകൾക്ക് നൽകുകയുണ്ടായി. ജൻ ധൻ അക്കൗണ്ട് വഴി ലഭിച്ച കോവിഡ് കാലത്തെ ഏറ്റവും വലിയൊരു ആനുകൂല്യമാണ് നമ്മുടെ ഗ്രാമീണ ഭാരതത്തിലെ വനിതാ സഹോദരിമാർക്ക് ലഭിച്ച ഏറ്റവും ആശ്വാസകരമായൊരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന വഴി ലഭിച്ച 1500 രൂപ എന്നത്. ഇതൊരു സേവിങ് അക്കൗണ്ട് തന്നെയാണ്. ചെക്ക് ഇടപാടുകളോ മറ്റ് വലിയ പണമിടപാടുകളോ അധികമില്ലാത്ത സാധാരണക്കാർക്ക് വളരെയധികം പ്രയോജനപ്രദമായ ഒരു അക്കൗണ്ടാണ് ജൻ ധൻ യോജന എന്ന് പറയുന്നത്. അക്കൗണ്ട് എടുക്കുമ്പോൾ ഉടമക്ക് ഒരു റൂപേ കാർഡ് അഥവാ ATM debit card കൂടി ലഭിക്കുന്നതാണ്. ഇതിനൊപ്പം അക്കൗണ്ട് എടുത്ത വ്യക്തിക്ക് 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് തികച്ചും സൗജന്യമായി ലഭിക്കുകയും ചെയ്യും.
മിനിമം ബാലൻസ് നിബന്ധനയില്ല. 3 മാസത്തിലൊരിക്കലെങ്കിലും ATM debit card ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തിയിരിക്കണമെന്നതാണ് ഒരു നിബന്ധന. 6 മാസത്തെ ഇടപാടുകൾ കഴിഞ്ഞാൽ 10,000 രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് അഥവാ വായ്പ നൽകണമെന്നാണ് ഇതിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. എന്നാൽ പല ബാങ്കുകളും ഈ ഓവർ ഡ്രാഫ്റ്റ് അനുവദിക്കാത്ത അവസ്ഥയുണ്ട്. കുടുംബത്തിൽ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ വായ്പ സ്ത്രീകൾക്ക് ലഭ്യമാക്കണമെന്നും സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. കുടുംബത്തിൽ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ വായ്പ സ്ത്രീകൾക്ക് ലഭ്യമാക്കണമെന്നും സർക്കാർ നിഷ്കർഷിക്കുന്നു. ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം ലഭിക്കുന്നില്ലെങ്കിൽ ജില്ലാ ബാങ്കിംഗ് സമിതികളിൽ പരാതിപ്പെടാവുന്നതാണ്. ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയാൽ ജില്ലാ ബാങ്കേഴ്സ് സമിതിയിൽ ഇത് പരാതി ഉന്നയിച്ച് പരിഹരിക്കാൻ കലക്ടർ ഇടപെടുന്നതായിരിക്കും. 2018 പ്രധാനമന്ത്രി ജൻ ധൻ യോജന പദ്ധതി പരിഷ്കരിച്ച് നീട്ടാൻ സർക്കാർ തീരുമാനിച്ചു. ഓരോ വീട്ടിലും എന്നതിൽ നിന്നും ഓരോ വ്യക്തിയിലേക്കും എന്നതാണ് അടുത്ത ലക്ഷ്യം. റിസർവ് ബാങ്കിൻ്റെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് 2 വർഷത്തിലധികമായി അക്കൗണ്ട് വഴി ഇടപാടുകൾ നടത്തിയില്ലെങ്കിൽ ആ അക്കൗണ്ട് നിഷ്ക്രിയമായി കണക്കാക്കും. ഇനിയും ജൻ ധൻ അക്കൗണ്ട് എടുത്തിട്ടില്ലാത്ത സാധാരണക്കാർ തൊട്ടടുത്ത ബാങ്കിൽ അക്കൗണ്ട് എടുക്കാവുന്നതാണ്. ഇത്തരക്കാർക്ക് നിലവിൽ മറ്റ് അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ അത് 30 ദിവസത്തിനകം ക്ലോസ് ചെയ്താൽ മതിയാകും. മാസത്തിൽ പരമാവധി 4 തവണ പണം പിൻവലിക്കാൻ കഴിയും. പിൻവലിക്കാവുന്ന പരമാവധി തുക 10,000 രൂപയായി നിശ്ചയിച്ചിട്ടുണ്ട്. നിക്ഷേപിക്കാവുന്ന പരമാവധി സംഖ്യ 1 ലക്ഷം രൂപയായും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അക്കൗണ്ട് എടുക്കാൻ എന്തൊക്കെയാണ് രേഖകൾ ആവശ്യമായിട്ടുള്ളത്? ഒന്ന്, മേൽവിലാസം തെളിയിക്കുന്ന രേഖ, പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, തെരഞ്ഞെടുപ്പ് ID മുതലായവയിൽ ഏതെങ്കിലും ഒന്ന്, ആധാർ കാർഡ്, പാസ്പോർട്ട് സൈസിലുള്ള 2 ഫോട്ടോ എന്നിവയാണ് ആവശ്യം. തൊട്ടടുത്തുള്ള ബാങ്കിൽ പോയി അവിടെ നിന്ന് ലഭിക്കുന്ന അപേക്ഷാ ഫോറം ആവശ്യമായ KYC നിർദ്ദേശങ്ങൾ അനുസരിച്ച് പൂരിപ്പിച്ച് നൽകുകയും ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ജൻ ധൻ അക്കൗണ്ട് ലഭിക്കുന്നതാണ്. നിങ്ങളിതുവരെയും ജനഹിതം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ജനോപകാര പദ്ധതികളുമായി വിവരങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.